ഹജ്ജ് അനുമതിയില്ലാത്തവരെ മക്കയിലേക്ക് കടത്താനുള്ള ശ്രമത്തിനിടെ വാഹനമോടിച്ച ഈജിപ്ഷ്യൻ പൗരനും 4 യാത്രക്കാരും അറസ്റ്റിലായി. മക്കയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് പിടിയിലായത്. പിടിയിലായവരെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്.
ഔദ്യോഗിക ഹജ്ജ് വിസയിലുള്ളവർക്ക് മാത്രമേ മക്കയിലേക്കും ഹജ്ജ് കർമ്മം നടക്കുന്ന മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശനമുള്ളൂ എന്ന് അധികൃതർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുന്നറിയിപ്പിനിടയിലും നിയമലംഘനം നടത്തി പുണ്യനഗരത്തിൽ പ്രവേശിക്കുവാനുള്ള ശ്രമമാണ് പലരും നടത്തുന്നത്. സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലക്ക് ലംഘിച്ച് ഹജ്ജ് നിർവഹിക്കുവാൻ അനുമതിയില്ലാത്തവരെ മക്കയിലേക്ക് കടത്തുവാൻ ശ്രമിച്ച ഒരു ഈജിപ്തുകാരനെയും 4 യാത്രക്കാരെയും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തവരെയാണ് മക്ക സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. മക്കയിലേക്കുള്ള യാത്രാമധ്യേ സംഘത്തെ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഹജ്ജ് അനുമതി ഇല്ലാത്തവരാണെന്ന് ബോധ്യപ്പെട്ടത്. പിടിയിലായവരെ ജുഡീഷ്യൽ കമ്മിറ്റിക്ക് റഫർ ചെയ്തിട്ടുണ്ട്. ദുൽഖഅദ് 1-നും ദുൽഹിജ്ജ 14-നുമിടയിൽ മക്കയിലേക്കും മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും സന്ദർശന വിസയിലുള്ളവർക്കും ഹജ്ജ് അനുമതിയില്ലാത്ത തൊഴിൽ വിസയിലുള്ളവർക്കും പ്രവേശന നിരോധനമുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Mecca.